എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂൺ ക്യാരറ്റ് തോരനാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു അറുന്നൂറ് ഗ്രാം കൂണ് നല്ല രീതിയിൽ കഴുകി വെച്ചു. ഒരു നാനൂറ് ഗ്രാം ക്യാരറ്റ് ആണ്. ഇത് രണ്ടും നമുക്ക് ചെറിയ രീതിയിൽ കണ്ടിച്ചെടുക്കാം. ക്യാരറ്റ് നമ്മൾ ചെറിയ രീതിയിൽ അരിഞ്ഞു. അപ്പം കൂണ് നമ്മൾ ചെറിയ രീതിയിൽ അരിഞ്ഞു. രണ്ട് സബോള ചെറിയ രീതിയിൽ കണ്ടിക്കാം. ഒരു നാല് പച്ചമുളക് നീളത്തിൽ കീറിയത്, മൂന്നല്ലി വെളുത്തുള്ളി നീളത്തിലൊന്ന് കീറാം. പാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കൊരു അമ്പത് എം എൽ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായി. നമുക്ക് ഇച്ചിരി കടുകിടാം. കടുക് പൊട്ടി. നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും ഇട്ട് കൊടുക്കാം. ഈ മിക്സ് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മിക്സ് എല്ലാം കൂടെ നമുക്ക് പാനിനകത്തോട്ടിടാം. ഇനി ഇതിലേക്ക് ഞാനൊരു നൂറ് ഗ്രാം ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അല്ലെ ഒരു തേങ്ങ ചിരണ്ടിയത്, ആവശ്യത്തിന് ഉപ്പ് തൂളി കൊടുക്കാം. കുറഞ്ഞെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടിയും തൂക്കി കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ കരുതിക്കോ. നമുക്ക് നല്ല നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി വെച്ചു. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിലേക്ക് തീ കുറച്ച് വെക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ചെറുതായിട്ട് ഒന്നുകൂടെ ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. വെച്ചിട്ട് ടോട്ടൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് ലിഡ് തുറക്കാം. വാവ്, നല്ല പരുവമായി. ജസ്റ്റ് ഒന്ന് ഇളക്കി. ഇതിപ്പോൾ നല്ല ചെറിയൊരു ജ്യൂസി പരുവമാണ്. ഇതിന് കൂടുതലായിട്ട് വെള്ളം വറ്റാൻ നിൽക്കരുത്. കാരണം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ ടേസ്റ്റ് അങ്ങ് ഇറങ്ങും. അതുപോലെ തന്നെ ശരിക്കും വെന്ത് പോവുകയും ചെയ്യരുത്. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. ഇതുണ്ടോ, ഇപ്പം നല്ല ഒരു ലുക്കും ടേസ്റ്റും എല്ലാം വന്നു. ഇത് ചോറിനൂടെ കഴിക്കാൻ നല്ല ഒരു തോരനാണ്. ഓക്കെ, നല്ല പെർഫെക്റ്റ് കണ്ടീഷനിൽ വന്നു. നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്.